ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഷഡ്പദ പ്രാണികളിൽ വെച്ച് ഏറ്റവും പ്രധാനമാണ് വെട്ടുക്കിളി. എബ്രായ ഭാഷയിൽ അർബെഹ് എന്നാണ് പറയുന്നത്. അൻപത്താറോളം പരാമർശങ്ങൾ വെട്ടുക്കിളിയെക്കുറിച്ച് ബൈബിളിലുണ്ട്. എട്ട് എബ്രായ പദങ്ങളും ഒരു ഗ്രീക്ക് പദവും വെട്ടുക്കിളിയെ കുറിക്കുന്നതിന് തിരുവെഴുത്തുകളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പൗരാണിക എബ്രായർക്ക് വെട്ടുക്കിളി നാശകാരിയും അതേസമയം നല്ല ഭക്ഷണ പദാർത്ഥവും ആയിരുന്നു. ശുദ്ധിയുള്ളവയായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരേ ഒരു ഷഡ്പദ പ്രാണിയത്രേ ഇത്. എങ്കിലും ചിറകുള്ള ഇഴജാതിയിൽ നാല് കാൽ കൊണ്ട് നടക്കുന്ന എല്ലാറ്റിലും നിലത്ത് കുതിക്കേണ്ടതിന് കാലിന്മേൽ തുടയുള്ളവയെ നിങ്ങൾക്ക് തിന്നാം. ഇവയിൽ അതത് വിധം വെട്ടുക്കിളി, അതത് വിധം തുള്ളൻ എന്നിവയെ നിങ്ങൾക്ക് തിന്നാം. ലേവ്യ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. വെട്ടുക്കിളികൾ പറ്റമായി സഞ്ചരിക്കുന്നു. ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകുന്നതിന് വെട്ടുക്കിളികൾക്ക് പ്രത്യേകം വ്യവസ്ഥയും ക്രമവും ഒന്നും തന്നെയില്ല. ഏറിയ കൂറും കാറ്റിൻ്റെ ഗതിയാണ് പ്രമാണം. കിഴക്കൻ കാറ്റ് വെട്ടുക്കിളിയെ കൊണ്ടുവന്നു എന്ന് പുറപ്പാട് പുസ്തകം പത്താം അധ്യായം പതിമൂന്നാം വാക്യം സൂചിപ്പിക്കുന്നു. പെൺവെട്ടുക്കിളി മണ്ണിനടിയിൽ ധാരാളം മുട്ടയിടുന്നു. സാധാരണ ഷഡ്പദ പ്രാണികളെപ്പോലെ ഇവ മൂന്ന് ദശകളെ മുട്ട, പുഴു, ശലഭം തരണം ചെയ്യുന്നില്ല. മുട്ട വിരിയുമ്പോൾ അതിന് വെട്ടുക്കിളിയുടെ രൂപം ഉണ്ടായിരിക്കും. ചിറകുകൾ കാണുകയില്ലെന്നേ ഉള്ളൂ. പ്രായപൂർത്തി എത്താത്തവയെ തുള്ളൻ എന്ന് വിളിക്കും. വെട്ടുക്കിളികൾ സസ്യഭുക്കുകളാണ്. അവ സസ്യങ്ങൾക്ക് ഭീമമായ നാശം വരുത്തുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ചെങ്കടൽ കടന്ന ഒരു വെട്ടുക്കിളി സമൂഹം അയ്യായിരം ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചതായി കണക്കാക്കിയിട്ടുണ്ട്. വെട്ടുക്കിളി ബാധ ദൈവിക ശിക്ഷയാണ്. മിസ്രയീമിനെ പീഡിപ്പിച്ച എട്ടാമത്തെ ബാധ വെട്ടുക്കിളിയായിരുന്നു.